വസ്ത്രം മാറുന്നതുപോലെ പ്രണയം മാറുന്നു. രാഹുലിന്റെ ലേഖനം വൈറലാകുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ 15 വർഷങ്ങൾക്ക് മുമ്പ് കോളേജ് മാഗസീനിൽ എഴുതിയ ലേഖനം സമൂഹമാധ്യമങ്ങളിൽ വൈറലാകുന്നു. ആരോപണങ്ങളും പാർട്ടി നടപടിയും ചർച്ചയാകുമ്പോൾ 2009 2010-ലെ പത്തനംതിട്ട കാത്തോലിക്കേറ്റ് കോളേജിലെ ഒരു പേരിലെന്തിരിക്കുന്നു എന്ന പേരിൽ പുറത്തിറങ്ങിയ മാഗസീനിലായിരുന്നു നഷ്ടസ്വപ്നങ്ങൾ എന്ന ലേഖനം രാഹുൽ എഴുതിയത്. രാഹുൽ ലേഖനത്തിലെഴുതിയതും സമീപകാല സംഭവ വികാസങ്ങളുമാണ് സമൂഹമാധ്യമങ്ങളിലെ ചർച്ച. ഇന്ന് പ്രണയമെന്ന വാക്ക് ഡേറ്റിംഗ് എന്നും ചാറ്റിംഗ് എന്നും ചീറ്റിംഗ് എന്നുമൊക്കെയായി രൂപാന്തരം പ്രാപിച്ചിരിക്കുന്നുവെന്ന് രാഹുൽ ലേഖനത്തിൽ എഴുതിയിരിക്കുന്നു. പ്രണയം പലപ്പോഴും അതിരുകൾ വിട്ട് മാംസക്കൊതിയന്മാരുടെ കാമവെറികൾക്കും ക്യാമറ കണ്ണുകൾക്കും കീഴടങ്ങിയിരിക്കുന്നു. വസ്ത്രം മാറുന്നതുപോലെ പ്രണയം മാറുന്നത് ക്യാമ്പസിന്റെ പുതിയ ട്രെൻഡാണ്. ഒരു മൊബൈലിൽ നിന്ന് ഒരുപാട് കാമുകന്മാരെയും കാമുകിമാരെയും സമ്പാദിച്ച് രസിക്കുകയാണ് പലരും. മിസ്ഡ് കോളിൽ നിന്നും വിരിയുന്ന പ്രണയങ്ങൾ പരിധിക്ക് പുറത്താകുമ്പോൾ താനേ കട്ടാകുന്നതും ഇത് പതിവ് കാഴ്ചയാണെന്നും രാഹുൽ ലേഖനത്തിലെഴുതിയിരിക്കുന്നു. ലൈബ്രറിയുടെ അരണ്ട വെളിച്ചത്തിൽ പുസ്തകങ്ങൾക്കിടയിൽ പ്രണയലേഖനം ഒളിപ്പിച്ചു നടന്ന റസിയയുടെയും ആ പ്രണയലേഖനത്തിലെ കവിതകൾക്കുള്ളിലെ വരികൾക്കിടയിൽ റസിയ ഒളിപ്പിച്ചു വച്ച ജീവിതത്തെ വായിച്ചറിയുവാൻ ഓടിയെത്തിയ പാട്ടുകാരൻ മുരളിയുടെയും പ്രതിരൂപങ്ങളാണ് ആദ്യം മനസ്സിലൂടെ കടന്നുപോയത്. റസിയമാരുടെ ചുണ്ടിലെ പുഞ്ചിരിപ്പാലിനുള്ളിലെ പഞ്ചസാരയാകുവാൻ കാത്തുനിന്ന മുരളിമാർ കലാലയങ്ങൾക്ക് അന്യമാകുന്നുവോ എന്നും രാഹുൽ ലേഖനത്തിൽ എഴുതിയിരിക്കുന്നു.